Jungle. Audio Jungle.
ഞാൻ നേരത്തെ പറഞ്ഞ നിർമ്മൽ കൃഷ്ണ ഇതിന്റെയായിട്ട് ബന്ധപ്പെട്ട ഒരു കണക്റ്റഡ് പോയിന്റ് പറയാനാണ്. എന്റെ പേര് ഡോക്ടർ ഉഷ ഉമേഷ്. ഞാനൊരു ഗാർമെൻറ്റ് എക്സ്പോർട്ടറാണ്. കിൻഫ്ര ഇന്റർനാഷണൽ അപ്പാരൽ പാർക്കിൽ പൂജ ഗാർമെൻറ്റ്സ് എന്ന് പറഞ്ഞ സ്ഥാപനം എന്റേതായിരുന്നു. ബൈ സം പ്രോബ്ലംസ് അത് നിർമ്മൽ കൃഷ്ണ അവരുടെ കയ്യിലായി. അത് കുറച്ച് നാളായിട്ടുള്ള കേസും ലീഗൽ ഇഷ്യൂസും ബഡ്സ് അതോറിറ്റിയുടെ ഇന്റർ ഇന്റർഫിയറൻസും കൊണ്ട് ആ സ്ഥാപനം എനിക്ക് തിരിച്ചു കിട്ടി. കിട്ടാനായിട്ട് ബഡ്സ് അതോറിറ്റിയുടെ ഫസ്റ്റ് ഓർഡർ എനിക്കായിരുന്നു. അത് എന്റെ സ്ഥാപനമാണെന്ന് പറഞ്ഞ് ഐഡൻറ്റിഫൈ ചെയ്ത് തിരിച്ചു തന്നു. പക്ഷേ my problem is എനിക്കിപ്പോൾ അവിടെ എൻ്റർ ചെയ്യാൻ പറ്റുന്നില്ല. ഈ ബഡ്സിൽ വാറണ്ടായി കിടക്കുന്ന പ്രതികൾ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അവരെന്നെ തടയുകയാണ്. അപ്പം ഞാൻ കളക്ടർ വഴി പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവർ പറഞ്ഞ ഒരു പോയിന്റ് ഞാനത് കോൺക്രീറ്റ് എവിഡൻസ് ആയിട്ട് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഇത്രയും ഡിക്ലെയർ ചെയ്ത പ്രോപ്പർട്ടി പോലും ഈ അക്യൂസ്ഡ് പേഴ്സൺസ് മറിച്ചു വിൽക്കാൻ ശ്രമിക്കുന്നു. എല്ലാ ദിവസവും അവിടെ buyers, that is about twenty crores value ഉള്ള പ്രോപ്പർട്ടിയാണ്. Six crores building, six crores imported machinery and eighty four cents of that is government land ആണ്. എങ്കിലും there is a premium value for that. അപ്പോൾ ഇത് തിരിച്ച് വിൽക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ മീഡിയയുടെ മുമ്പിൽ അറിയിക്കുന്നത് ഇതൊരു വനിതാ വ്യവസായിയുടെ ഒരു പ്രോബ്ലമാണ്. ചിലപ്പോൾ ഞാനൊരു ലേഡി ആയതുകൊണ്ടായിരിക്കാം എനിക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് തടയാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു ഇഷ്യൂ എനിക്കുണ്ട്. പിന്നെ ഇത് വിൽക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ എല്ലാ നഷ്ടങ്ങളും ഈ ബഡ്സിലെ അതോറിറ്റി പറയുന്നത് ഇതിന്റെ നഷ്ടങ്ങളെല്ലാം ഇതിൽ വിറ്റ്നസ്സായി പോയ കുറേ ആൾക്കാരുണ്ട്, ഈ ഫണ്ട് പോയവർ, പിന്നെ മൈസെൽഫ്. എല്ലാ വർഷവും എനിക്ക് ഈ പി സി ജിയിലെല്ലാം ഫൈൻ അടയ്ക്കേണ്ടി വരുന്നു. എന്റെ പ്രോപ്പർട്ടി അവരുടെ കയ്യിലാണ്. അപ്പം അത് തിരിച്ചെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ദയവ് ചെയ്ത് മീഡിയ ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യണം. അതർവൈസ് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ മേ ബി ഒരു വനിതാ വ്യവസായിയുടെ സൂയിസൈഡ് ചിലപ്പോൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. That is my present situation. Police there is a proper channel എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളക്ടർ ആദ്യം ചോദിച്ചു, have you got any problems from their side? ഞാൻ എൻ്റർ ചെയ്യുമ്പോൾ അവർ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ടോ, ഭീഷണി ഉണ്ടോ എന്ന് ചോദിച്ചു. ആ സൈഡ് എനിക്ക് ഭീഷണിയൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാൻ അവിടെ എൻ്റർ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഫസ്റ്റ് ടൈം അവർ ഗേറ്റ് അകത്തുനിന്ന് ക്ലോസ് ചെയ്തു. അപ്പം ഞാൻ തിരിച്ചു പോന്നു. പിന്നെ ഞാൻ പോയപ്പോൾ അവരെന്നെ അകത്തോട്ട് കയറാൻ പറ്റാതെ എല്ലാം ജെൻസാണ്, അവർ വന്നിങ്ങനെ തടഞ്ഞു നിന്നു. അപ്പോൾ എന്റെ കൂടെ ഉണ്ടായിരുന്നവർ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാക്കിയാൽ അതൊരു ക്രിമിനൽ കേസാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കീപ് സൈലൻറ്റ്, ഞാൻ എന്തായാലും അപ്പം തന്നെ പോലീസ് വന്നു. അപ്പോൾ പോലീസ് പറഞ്ഞു, ഓക്കെ, ഞങ്ങളിത് കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. കളക്ടർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പത്ത് ദിവസമായി യാതൊരു റിപ്പോർട്ടും പോവുകയോ എനിക്ക് എൻട്രി ചെയ്യാനോ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു അവസ്ഥ. എനിക്കറിയില്ല what is a system works here. എനിക്കത് മനസ്സിലാവുന്നില്ല.
പ്രോപ്പർട്ടി ഇൻസൈഡ് കേരള അല്ലേ?
ഇത് ഇവിടെ കഴക്കൂട്ടം കിൻഫ്ര അപ്പരൽ പാർക്കിൽ.
മുഖ്യമന്ത്രി,
ആ, ഞാൻ ഒരു പൊളിറ്റിക്കൽ ഇതുമായിട്ടും ആരെയും ഞാൻ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
വ്യവസായ മന്ത്രി.
Because ഇതൊരു വ്യവസായമാണ് ഇവിടെ. ഞാൻ അതിൻ്റെ എല്ലാ പേപ്പേഴ്സും പ്രോപ്പർ ഞാൻ ബഡ്സ് അതോറിറ്റിക്ക് സബ്മിറ്റ് ചെയ്തു. വിശ്വനാഥ് സിൻഹ സാർ ആ പേപ്പേഴ്സ് കണ്ടു, കളക്ടർ കണ്ടു, village officer, tahsildar, collector, buds authority എല്ലാവരും കണ്ടെത്തി ഇതെൻ്റെ പ്രോപ്പർട്ടി ആണെന്ന് എല്ലാ റെക്കോർഡും തന്നു. I think ഒരു മൂന്ന് ദിവസം മുമ്പ് ടൈംസ് ഓഫ് ഇന്ത്യ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ബഡ്സ് അതോറിറ്റിയുമായിട്ട് സംസാരിച്ചിട്ട് ഇത് ഡോക്ടർ ഉഷയുടെ പ്രോപ്പർട്ടി ആണെന്ന് അവർ ഓപ്പൺലി ഡിക്ലെയർ ചെയ്തതാണ്. പക്ഷെ എനിക്ക് എൻട്രി ചെയ്യാൻ പറ്റുന്നില്ല. Please support me. That's.